2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പാലക്കാട് ദയാ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സഹായങ്ങൾ ഏഴാം തവണയും നോർത്ത് പറവൂരിന്. പാലക്കാട്ട് പെരിങ്ങാട്ടുകുറിശി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ദയാ ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തിയ നാലാമത് പായസം ചാലഞ്ചിലൂടെ മിച്ചമുണ്ടാക്കിയ തുകയിൽ നിന്നും എറണാകുളം നോർത്ത് പറവൂരിൽ വെച്ച് അഞ്ച് രോഗികൾക്കുള്ള ചികിത്സാ ധന സഹായ വിതരണം നോർത്ത് പറവൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ബീന ശശിധരൻ നിർവഹിച്ചു.
പറവൂരിലേക്ക് ഇന്ന് ഇത് കൊണ്ടുവന്ന, എനിക്ക് തോന്നുന്നു, ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ച പോലെ 3 മാസം മുമ്പ് ശ്രീ ആന്റണി അവരുടെ റിട്ടയർമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതുപോലെ സഹായം നൽകിയിട്ടുണ്ട്, ചികിത്സാ സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. ഇന്നിപ്പോ വീണ്ടും 3 മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും പറവൂര് അഞ്ചു പേർക്ക് ആ സഹായം നൽകുക എന്ന് പറഞ്ഞാൽ അത് തന്നെ ചെറിയൊരു തുകയല്ല.
ദയാ ചാരിറ്റബിൾ ട്രസ്റ്റ് സ്ഥാപകൻ ഇ ബി രമേശ് അധ്യക്ഷത വഹിച്ചു. നോർത്ത് പറവൂർ മുനിസിപ്പൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ജെ ഷെയ്ൻ മുഖ്യാതിഥിയായിരുന്നു. ദയാ ട്രസ്റ്റി എം ജി ആന്റണി സ്വാഗതം ആശംസിച്ച പരിപാടിയിൽ ദയാ ട്രഷറർ ശങ്കർ ജി കോങ്ങാട് ആമുഖ പ്രഭാഷണം നടത്തി. റവറന്റ് ഫാദർ സിജു സോളമൻ, മോഹൻദാസ് മഠത്തിൽ, വി എസ് ജയപ്രകാശ്, കെ ആർ മുകുന്ദൻ, എം കുട്ടപ്പൻ, ഷേനി രമേശ്, ശോഭ തെക്കേടത്ത്, ലളിത ഹരി, പ്രദീപ് വെള്ളനായി എന്നിവർ സംസാരിച്ചു.
ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയിട്ട്, അത് കണ്ടുകൊണ്ട്, ദയയുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ച്, ദയയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തി, ഞങ്ങളെ വിളിച്ചന്വേഷിച്ചുകൊണ്ട് ദയയിലേക്ക് സഹായം എത്തിച്ച ആളുകളിൽ നിന്ന് ലഭിച്ച സഹായങ്ങൾ ഏറ്റവും അർഹതപ്പെട്ട കരങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ദയയിലേക്ക് സഹായത്തിനുള്ള അഭ്യർത്ഥന അല്ലെങ്കിൽ സഹായത്തിനുള്ള അപേക്ഷ കൊടുത്തവർക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾ കൊടുത്ത അപേക്ഷയിന്മേൽ
ഈ പായസ ചലഞ്ച് അതുകൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ഈ പായസം, നാലാമത് പായസം ചലഞ്ചിൽ ടീം എറണാകുളം 1208 ലിറ്റർ പായസമാണ് സമാഹരിച്ചത്. പായസത്തിനുള്ള ഓർഡറുകൾ, അതിൽ കേവലം 350 ലിറ്റർ മാത്രമാണ് പായസം വാങ്ങി നമ്മൾ വിതരണം ചെയ്തിരിക്കുന്നത്. ബാക്കി വരുന്ന 858 ലിറ്റർ പായസവും ഡൊണേഷനായി നൽകിയിട്ടുള്ളതാണ്. മഹേഷ് സാറും ശ്രീലത മാഡം ഉൾപ്പെടെയുള്ള ദയയുടെ തിരുവനന്തപുരത്തും എറണാകുളത്തും ഒക്കെയുള്ള മെമ്പർമാരെ സമാഹരിച്ചത്. അങ്ങനെ 1208 ലിറ്ററിൽ 350 ലിറ്റർ പായസം വെച്ച് 350 ലിറ്റർ പായസം വിതരണം ചെയ്ത 1 ലിറ്റർ പായസത്തിന് നമുക്ക് 100 രൂപയാണ് പ്രോഫിറ്റ് കിട്ടുന്നത്.
കെ പി ഉണ്ണികൃഷ്ണൻ നന്ദി രേഖപ്പെടുത്തി. NEWS bureau, Paravur.